അപ്പോൾ welcome back. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുന്നേ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുറേ പേര് പറഞ്ഞൊരു കാര്യമാണ് മൈക്ക് ആഡ് ഓൺ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. മൈക്കും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ സാധാരണ നമ്മൾ നമ്മളെ വണ്ടിയൊക്കെ ഡീപ് ക്ലീൻ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇന്നതൊന്നും ചെയ്യുന്നില്ല. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഹെൽത്ത് അത്ര ഓക്കെ അല്ല. അപ്പോൾ ഡീപ് ക്ലീനിങ് കാര്യങ്ങളൊന്നുമില്ല. ബട്ട് നോർമലി വണ്ടിയൊന്നും നമ്മൾ അധികം യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ചായി വണ്ടി വെറുതെ ഇട്ടിട്ട്. അപ്പോൾ നമുക്കെല്ലാം ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അതിന് മുന്നായിട്ട് നമുക്ക് ഇ വി ഉണ്ട്, ഓലയുണ്ട്, ഏതറുണ്ട്, ആംബിയർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതർ ചാർജിനിട്ടിട്ടുണ്ട്. ഓല നമുക്ക് അടുത്തതായിട്ടിടാം. ചാർജിനിടുമ്പോൾ ഒരു ടിപ്പ് പറഞ്ഞുതരാം. ടിപ്പല്ല, ഒരു ഇതെല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ ചാർജർ എന്ന് പറയുന്നത് പി വിൻ്റെ ചാർജറിന് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ കറൻ്റ്ലി റീപ്ലേസ് ചെയ്ത ചാർജറാണ്. ഇത് ഓലയുടെ ചാർജറാണ്. ഇത് പുതിയ വന്ന ചാർജറാണ്. ഇതിന് ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ഉണ്ട്. ബട്ട് വാറണ്ടി ക്ലെയിം ചെയ്ത് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ ചാർജർ യൂസ് ചെയ്യുമ്പോൾ കറക്റ്റ് വേ ആയിട്ട് യൂസ് ചെയ്യുക. പ്രത്യേകിച്ച് ഇതിൻ്റെ ചാർജർ പോകാൻ കാരണം എന്ന് വെച്ചാൽ ഓല ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സ് ഓടിയിട്ട് ജസ്റ്റ് ഞാൻ നൈറ്റ് വന്ന് ചാർജിനിട്ടു. ചാർജിനിട്ട സമയത്ത് നമ്മൾ നൈറ്റ് ചാർജ് ഓഫാക്കിയിടാൻ മറന്നുപോയി. രാവിലെ ഓഫാക്കുന്നത്. അപ്പോൾ അന്നേരം ശ്രദ്ധിച്ചിട്ടില്ല. കുറച്ച് കഴിഞ്ഞ് ചാർജ് ഇടാൻ നോക്കുമ്പോൾ ചാർജർ ഓണാകുന്നില്ല. അപ്പോൾ പോയിട്ട് നോക്കിയാൽ വാറണ്ടി ഉണ്ട്. അപ്പോൾ ചാർജർ കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. ഓട്ടോ കട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇപ്പോഴത്തെ എല്ലാ ഇതിലും വരുന്നുണ്ട്. ബട്ട് അത് എത്രമാത്രം അക്യുറേറ്റ് ആണെന്നറിയില്ല. കാരണം ഇതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് ആയതായിട്ട് സ്പോട്ടിൽ ഓട്ടോ കട്ടാവുന്ന ഇത് കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് വൺ ഒരു വൺ അവറൊക്കെ കഴിഞ്ഞിട്ടാണ് ഓട്ടോ കട്ടാവുന്നത്. അപ്പോൾ അത് വെറുതെ ചാർജ് ഇടാണ്ട് നിൽക്കാൻ ശ്രമിക്കുക. ഏതറിലാണ് ഒപ്റ്റിമൈസ്ഡ് ബാറ്ററി സേവിങ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ഇട്ട് കഴിഞ്ഞാൽ നൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മെല്ലനെ ചാർജ് ആവും. രാവിലെ ഒരു ആറ് മണിയാകുമ്പോഴത്തേക്ക് ഫുൾ ചാർജ് ആവും. അപ്പോൾ അങ്ങനത്തെ ഫീച്ചേഴ്സ് ഉള്ളവർ അങ്ങനത്തെ ഫീച്ചേഴ്സ് യൂസ് ചെയ്യാം മാക്സിമം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് നമ്മളെ ബാക്കിയുള്ള വണ്ടിയൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇത് സ്റ്റാർട്ട് ആവുമെന്നറിയില്ല. ഓൾമോസ്റ്റ് വൺ മന്തായി ഇതൊക്കെ എടുത്തിട്ട് സ്റ്റാർട്ട് ആവുന്നില്ല. ഇതിൻ്റെ ബാറ്ററി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ടിപ്പ് പറഞ്ഞുതരാം. ടിപ്പല്ല, എല്ലാവർക്കും അറിയുന്നതാണ്. സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ കുറേ പേര് ചെയ്യുന്നതാണ് ഇപ്പോൾ. സ്പോട്ട് തന്നെ റവ് ചെയ്യാതെ ഇരിക്കുക. സ്പോട്ടിൽ തന്നെ എന്ത് ചെയ്യുക, ഫുൾ ത്രോട്ടിലെടുത്ത് റവ് ചെയ്യാതിരിക്കുക. കാരണം നമ്മളെ ബോഡി പോലെ തന്നെയാണ് നമ്മളെ വെഹിക്കിളിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ബോഡി നമ്മളൊരു ഡീപ് സ്ലീപ്പിൽ നിന്ന് പെട്ടെന്ന് എണീപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഫുൾ ടയേർഡായിരിക്കും. അതേപോലെ തന്നെയാണ് നമ്മൾ വണ്ടിയുടെ കാര്യത്തിലും. വണ്ടിയുടെ കാര്യത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ ത്രോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിനിൽ ഓയിൽ എപ്പോഴും ഏറ്റവും താഴെ ഉണ്ടാവും. ഓയിൽ നമ്മളെ എൻജിൻ റെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഫുൾ താഴെ ഉണ്ടാവും. ആ താഴെയുള്ള ടൈമിൽ ജസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതൊക്കെ മുകളിലോട്ടൊക്കെ മെല്ലനെ മെല്ലനെ പോവുകയുള്ളൂ. സ്റ്റാർട്ട് ചെയ്തതിന് ഉടനെ തന്നെ നമ്മൾ റവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ ഇല്ലാണ്ട് എഞ്ചിന് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യാതിരിക്കുക. അപ്പോൾ ജസ്റ്റ് ഒരു വൺ മിനിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റവ് ചെയ്യുക, അല്ലാതെ ചെയ്യാതിരിക്കുക. അടുത്ത നമുക്ക് നമ്മുടെ കാർബൺ സ്റ്റാർട്ട് ചെയ്യാം. കാർബൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം ഓടി വന്ന വണ്ടിയാണ്, നമുക്ക് ഓഫ് ചെയ്യാം. ഇത് Duke three ninety B S six ആണ്. ഇതില് ബി എസ് ഫോറിന്റെ ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഫുൾ സിസ്റ്റം വെച്ചാൽ ബി എസ് ഫോറിന്റെ സ്റ്റോക്ക് എങ്ങനെയാണ് വരുന്നത്, എഞ്ചിൻ തൊട്ടുള്ള പൈപ്പ് തൊട്ട് കാറ്റ് അടക്കം മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര സൗണ്ട്. ഇതിന് ഡി ബി റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സൗണ്ട് കേൾപ്പിച്ച. അപ്പോൾ ഇതിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അത് നമുക്ക് റെക്ടിഫൈ ചെയ്യണം. ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ബട്ട് നമ്മൾ എ സി ഓണായി കഴിഞ്ഞാൽ നിങ്ങൾ ഈ പാർക്കിൻ്റെ ലൈറ്റ് കത്തുന്നുണ്ടോ? കത്തുന്നില്ലേ? ഇതാ ഇതിപ്പോൾ എ സി ഓണാണ്. ജസ്റ്റ് ഞാൻ പാർക്കിൻ്റെ പാർക്ക് ഇട്ടു. അപ്പോൾ നമ്മുടെ നമ്മുടെ ഡ്യുവൽ ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റ് ഉണ്ടല്ലോ, ഇതിവിടെ കത്തി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് എ സി ഓണാവില്ല, എ സി ഫുൾ ഓഫാണ്. ഇപ്പോൾ ഞാൻ ഇത് ലൈറ്റ് ഓഫാക്കി, എ സി ഓഫായി കഴിഞ്ഞാൽ ലൈറ്റ് ഓഫായി. അപ്പോൾ ഇത് നോർമലി കുറച്ച് മുന്നേ വന്നതാണ് ഈ കംപ്ലൈൻറ്റ്, ബട്ട് അത് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ പെട്രോളിൻ്റെ ഫ്ലോട്ട് മാറിയപ്പോൾ മീറ്റർ അയച്ചിട്ടുണ്ടായിരുന്നു, അന്നേരം പി വീണ്ടും വന്നിട്ടുണ്ട്. അതെന്തിൻ്റെ അറിയില്ല, ആർക്കും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഒന്ന് റെക്ടിഫൈ ചെയ്യണം, അത് അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ വേറെ പറയുകയാണെങ്കിൽ ഈ ഇ വിസ് ഒന്നും മാക്സിമം നമ്മളെ പ്രഷർ വാഷർ യൂസ് ചെയ്ത് കഴുകാതിരിക്കുക. ഇപ്പോൾ ഇപ്പോഴത്തെ വണ്ടിയൊന്നും വലിയ സീനുണ്ടാവില്ല. ഇതിപ്പോൾ ആംബിയർ ആംബിയർ ഉണ്ട്. ആംബിയറിൻ്റെ മുകളിൽ തന്നെ ഓൾറെഡി കമ്പനി തന്നെ അറ്റാച്ച് ചെയ്തൊരു ഇതുണ്ട്. അങ്ങനെ കഴുകാതിരിക്കുക പ്രഷർ വാഷർ വെച്ചിട്ട്. പിന്നെ ഈ ആംബിയർ സെയിലിനുണ്ട് കേട്ടോ. ഈ ആംബിയർ അത്യാവശ്യം യൂസ് ചെയ്തിട്ടൊന്നുമില്ല. ഓൾമോസ്റ്റ് ഒരു ഫൈവ് തൗസൻഡ് കിലോമീറ്റേഴ്സ് ഓടിയിട്ടേ ഉള്ളൂ. One point five years warranty ബാക്കിയുണ്ട്. ബാക്കിയെല്ലാം സർവീസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാണ്. പക്കാ കണ്ടീഷനാണ്. വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ആർക്കെങ്കിലും വേണ്ടിയെങ്കിൽ INSTAGRAM ഇൽ ഡി എം ചെയ്താൽ മതി. റേറ്റ് പറയുന്നത് ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് ആണ്. അത്രേ ഓടിയിട്ടുള്ളൂ വണ്ടി. ഇപ്പോൾ യൂസ് ചെയ്യാറൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണ്ടിക്കൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, എച്ച് എൽ ഇ ഫെയിലിയർ. ഇത് കുറേ പേര് എന്താ പറയുക, ഞാൻ സ്റ്റോറി ഇട്ടപ്പോഴും സ്റ്റാറ്റസ് ഇട്ടപ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട് എച്ച് എൽ ഇ ഫെയിലിയർ എന്തുകൊണ്ട് കാണിക്കുന്നത്. എച്ച് എൽ ഇ ഫെയിലിയർ ഇതിൻ്റെ കാണിക്കാൻ കാരണം എക്സ്റ്റേണലായിട്ട് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റ് ഓൺ ഉള്ളതാണ്. അപ്പോൾ അത് ബാറ്ററി അത്യാവശ്യം നല്ലോണം വലിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ സ്വിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ എച്ച് എൽ ഇ ഫെയിലിയർ കാണിക്കുന്നത്. പിന്നെ ഒരു ഓല വേഴ്സസ് ഏതറിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മളെ പഞ്ചുണ്ട്. പഞ്ച് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓ ആ എപ്പോഴും പറയുന്ന പോലെ ചെക്കനുണ്ട് വിളിക്കുന്നത്. വണ്ടി പുറത്തെടുത്ത് കഴിഞ്ഞാൽ ചെക്കൻ വിളിക്കും. ഇതാ വരുന്നുണ്ട് വണ്ടി, കണ്ടരുതാ ഓടി വരുന്നുണ്ട്. ഏതാ ചെരുപ്പിട്ടിട്ട് വരുന്നത്? അങ്ങനെയല്ല, വാ വണ്ടി വരുന്നുണ്ട്. ആ ഏതാ ചെരുപ്പിട്ടിട്ട് വന്നിന്? എവിടെയാ?
നീ വണ്ടി സ്റ്റാർട്ടാക്കിയാലും തൊട്ടിട്ടേ ഇങ്ങോട്ട് നോക്കിക്കുന്നത്. നീ ഒന്ന് വിളിച്ചാ വരണ്ടിട്ട് കാത്തു നിന്നതാ. ആ ചെപ്പ ചെപ്പ ഏ ആ കൊറേ സമയം ആടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നു.
ആ ആ
വാ വാ വാ.
തുറക്കണോ?
കൊഴപ്പില്ല. പിന്നെ പിന്നെ അന്നത്തെ ഛർദിന്റെ ഒരേ കടുത്തം കിടക്കുന്നതല്ലേ, ഗ്യാസ് കുടുങ്ങിയ പോലെ ആയിട്ട്.
ഇതാ തുറന്നിട്ടുണ്ട്, ശരിക്കോ. ആ ആ
മെസ്സേജിലൊന്നും പ്രശ്നമൊന്നുമില്ല. പോണം കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക്. രണ്ടു ദിവസമായി പോകത്തില്ല, വീട്ടിലായിരുന്നു വീട്ടില്.
എത്തുന്നില്ല, മറ്റേ കാറിൻ്റെ അത്ര എത്തുന്നില്ല അല്ലേ? കേറ്റാണല്ലേ? ബാക്കിലേക്കാ പോവാ. ആ എന്നാ നോക്കുന്നത്? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സൺഡേ മോർണിംഗ് റൊട്ടീൻ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മൈൻഡാക്കണ്ട, മൈൻഡായി കഴിഞ്ഞാൽ കരയും. അപ്പോൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ള സൺഡേ നമ്മളൊരു ചെറിയൊരു ഡ്രൈവ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുക. Okay, bye. Tata പറഞ്ഞാ, ടാറ്റ പറഞ്ഞാ, ടാറ്റ പറഞ്ഞാ, ടാറ്റ എന്ന് പറ. ഇതിൽ നോക്കിയിട്ട് പറ. Okay, bye.
Flashback.